ഇന്നത്തെ റീഡിങ്ങിലൂടെ നോക്കുന്നത് നിങ്ങളുടെ ഇഷ്ടവ്യക്തി നിങ്ങൾക്ക് സ്വന്തമാകുമോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് മടങ്ങി വരുമോ എന്നാണ്. അതിനായിട്ട് ഇഷ്ടവ്യക്തിയെ മനസ്സിൽ വിചാരിച്ചതിന് ശേഷം ഇവിടെ തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുക. ആദ്യമായിട്ട് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങളുടെ ഇഷ്ടവ്യക്തി നിങ്ങൾക്ക് സ്വന്തമാകുമോ എന്ന് നോക്കാം. അതായത് ഇപ്പോൾ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളുടെ ബന്ധം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പിരിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിലും, അല്ലെങ്കിൽ ആ വ്യക്തിയുമായി നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിലും, അങ്ങനെ നിലവിൽ നിങ്ങളിപ്പോൾ ആ ഒരു വ്യക്തിയുമായിട്ട് ഏത് സാഹചര്യത്തിലാണെങ്കിലും ശരി, നിങ്ങളുടെ പ്രണയത്തിൻ്റെ ആദ്യഘട്ടങ്ങളിലൊന്നും ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രാധാന്യമൊന്നും തന്നിരുന്നില്ല. വലിയ രീതിയിലുള്ള പ്രാധാന്യം നൽകിയിരുന്നില്ല എന്ന് വെച്ച് നിങ്ങളെ സ്നേഹിച്ചിരുന്നില്ല എന്നല്ല, നിങ്ങളെ അവർ സ്നേഹിച്ചിരുന്നു. എന്നാലും അവർ പ്രാധാന്യം കൊടുത്തിരുന്നത് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടൊക്കെ ആയിരിക്കാം നിങ്ങളിപ്പോൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും ഒരുപക്ഷെ ആ വ്യക്തി നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ പിരിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാവാം. അങ്ങനെ ഏത് സാഹചര്യമാണെങ്കിലും ഇപ്പോൾ ആ ഒരു വ്യക്തി മറ്റെന്തിനേക്കാളും പ്രാധാന്യം കൊടുക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. നിങ്ങളുടെ ചിന്തകളാണ് ഇപ്പോൾ അവരിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളതെന്നാണ് കാണുന്നത്. ഒരുപക്ഷേ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവരിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്നാണ് കാണുന്നത്. മുമ്പ് ഈ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരുന്നു, എന്നാൽ വലിയ രീതിയിലുള്ള പ്രാധാന്യമൊന്നും നിങ്ങൾക്ക് നൽകിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയുടെയൊക്കെ ഒരു ഫലമായിട്ടാവാം അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ ഒരു വിവാഹത്തെക്കുറിച്ച് ഈ വ്യക്തി ചിന്തിക്കുമ്പോൾ അവർക്ക് നിങ്ങളോടുള്ള ഒരു താല്പര്യം കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ ഒരുപാട് അവർ മിസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു വിവാഹത്തെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുമ്പോൾ നിങ്ങളോടുള്ള താല്പര്യം കുറയുന്നതായിട്ടാണ് കാണുന്നത്. അതൊരു പക്ഷേ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവാം. അതായത് ഫാമിലി, സാമ്പത്തികം, കാസ്റ്റ്, അങ്ങനെ എന്തുമാവാം. ആ ഒരു സാഹചര്യം മൂലമാവാം അവർക്ക് നിങ്ങളുടെ ഈ ഒരു ബന്ധം ഒരു വിവാഹത്തിൽ ചെന്നെത്തിക്കാൻ ഒരു താല്പര്യം ഇല്ലാതെ വരുന്നത്. ഇപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടൊക്കെ ആവാം അവരിൽ നിങ്ങളുടെ ചിന്തകൾ ഉണ്ടായത്. എന്നാൽ ഈ ഒരു വ്യക്തി ജീവിതാവസാനം വരെ നിങ്ങൾക്ക് സ്വന്തമാകണമെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യണം. ഈ ഒരു വ്യക്തിയുടെ ഉള്ളിൽ രണ്ട് രീതിയിലുള്ള ചിന്തകൾ കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്.
അതിലാദ്യത്തേത് തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ തന്നെയാണ്. രണ്ടാമതായിട്ട് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ കൂടി ഈ ഒരു വ്യക്തി കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സാമ്പത്തികം തന്നെയാണ്. അതായത് ഭാവിയെക്കുറിച്ച് നല്ല രീതിയിൽ തന്നെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ഇഷ്ട വ്യക്തി എന്ന് പറയുന്നത്. കാരണം മുന്നോട്ടുള്ള ജീവിതത്തിൽ സാമ്പത്തികം ഒരു വലിയ ഘടകമാണെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതിനായിട്ട് നല്ലൊരു ജോലി നേടണമെന്നും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള പരിശ്രമങ്ങളും ചിന്തകളുമൊക്കെ ഈ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും ഈ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. മൊത്തത്തിൽ ഈ ഒരു വ്യക്തി വലിയൊരു മാനസിക ബുദ്ധിമുട്ടിൽ കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നതെന്നാണ് കാണുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ വ്യക്തി ഇപ്പോഴും ഈ ഒരു സാഹചര്യത്തിലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നാണ്. ഈ ഒരു വ്യക്തിക്ക് നിങ്ങളിലേക്ക് മടങ്ങി വരണം എന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ അതിനുള്ള ഒരു മാർഗം ആ വ്യക്തിക്ക് ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരുമോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷേ മടങ്ങി വന്നേക്കാം. അതിന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ സമയമെടുത്തേക്കാം. ഇനി ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളതെങ്കിൽ അവർ നിങ്ങൾക്ക് സ്വന്തമാകുമോ എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് ഒരു ഉത്തരം പറയാൻ കഴിയുന്നില്ല. കാരണം ആ വ്യക്തി നിങ്ങളെ ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൽ ഭാവിയെക്കുറിച്ചുള്ള പല ചിന്തകളും കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലുള്ള പരിശ്രമവും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അവരെ നിങ്ങൾക്കൊപ്പം പിടിച്ചു നിർത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് കാണുന്നത്. മുമ്പ് പറഞ്ഞതുപോലെ ഇപ്പോൾ അവർ നിങ്ങളെ നല്ല രീതിയിൽ തന്നെയാണ് സ്നേഹിക്കുന്നതെങ്കിലും ഒരു വിവാഹത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ഒരു സമയം വരുമ്പോൾ അവിടെ പല തേർഡ് പാർട്ടി സിറ്റുവേഷനും ആ വ്യക്തി നേരിടേണ്ടതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് വേണ്ട രീതിയിലുള്ള ഒരു പ്രതികരണം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പോകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് വേണം ഈ ഒരു റീഡിങ് കേൾക്കാനായിട്ട്. അതിപ്പോൾ നിലവിൽ നിങ്ങളുടെ ബന്ധം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ പിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിലും ആ ഒരു സാഹചര്യവുമായിട്ട് കണക്ട് ചെയ്ത് ഈ ഒരു റീഡിങ് കേൾക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിംഗ് ഇതായിരുന്നു. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങളുടെ ഇഷ്ട വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരുമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാകുമോ എന്ന് നോക്കാം.
അതായത് നിങ്ങളിപ്പോൾ നിലവിൽ ഏത് സാഹചര്യത്തിലാണെങ്കിലും, ഇപ്പോൾ പ്രണയിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ പിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിലും ഈ ഒരു ബന്ധത്തിനു വേണ്ടി നിങ്ങൾ ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ടാവാം. ഒരുപാട് പ്രാർത്ഥനയുടെയും കാത്തിരിപ്പിൻ്റെയും പ്രതീക്ഷയുടെയും ഒക്കെ ഫലമായിട്ടാവാം നിങ്ങൾ ഇങ്ങനെയൊരു ബന്ധത്തിൽ എത്തിച്ചേർന്നത്. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ നിലവിലുള്ള സാഹചര്യം എന്ന് പറയുന്നത് ആ വ്യക്തിയുമായി ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയുമായി ഒന്നിക്കാനുള്ള വേണ്ട രീതിയിലുള്ള ഒരു പരിശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നാണ് കാണുന്നത്. അതായത് യൂണിവേഴ്സ് നിങ്ങൾക്ക് ചില സാധ്യതകളൊക്കെ നൽകുന്നുണ്ട്, എന്നാൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ശ്രമം ഉണ്ടാകുന്നില്ല എന്നാണ് കാണുന്നത്. മുമ്പ് ഈ ഒരു ബന്ധത്തോട് നിങ്ങൾ കാണിച്ചിരുന്ന ആ ഒരു താല്പര്യം ഇപ്പോൾ നിങ്ങളിൽ കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നു. ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഇപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരണം അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ആ വ്യക്തി പ്രാർത്ഥിക്കുന്നുമുണ്ട്. എന്നാൽ നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുന്നില്ല. അതുപോലെ നിങ്ങളുടെ വ്യക്തി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ ആ ഒരു തേർഡ് പാർട്ടിയുടെ എനർജി വളരെയധികം കുറഞ്ഞതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളിലേക്ക് മടങ്ങി വരാൻ ശ്രമിക്കുന്നുമുണ്ട്. യൂണിവേഴ്സ് നിങ്ങൾക്ക് അതിനുള്ള സാധ്യതകളും നൽകുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു എനർജി കുറഞ്ഞതായിട്ടാണ് കാണുന്നത്. മുമ്പ് നിങ്ങൾ നൽകിയിട്ടുള്ള ആ ഒരു എനർജി ഇപ്പോൾ കാണുന്നില്ല. നിങ്ങളും നല്ല രീതിയിൽ പരിശ്രമിച്ചാൽ ഉറപ്പായിട്ടും ആ വ്യക്തിക്കും നിങ്ങൾക്കും വീണ്ടും ഒന്നിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഈ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി കിട്ടുന്നുണ്ട്. അതായത് ഈ വ്യക്തിക്കും നിങ്ങൾക്കുമിടയിൽ ഒരു രീതിയിലുമുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷനും കാണുന്നില്ല. നിങ്ങൾക്കിടയിലുള്ള ഒരു സ്നേഹമെന്ന് പറയുന്നത് പരിശുദ്ധമായ, ആത്മാർത്ഥമായ, ദൃഢമായിട്ടുള്ള ഒരു സ്നേഹം തന്നെയാണെന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു ബന്ധം ഒരു വിവാഹത്തിൽ എത്തി നിൽക്കാനുള്ള സാധ്യതകളാണ് കൂടുതലായിട്ടും കാണുന്നത്. യൂണിവേഴ്സ് അതിനുള്ള സാധ്യതകളും നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു വ്യക്തിയെ തന്നെ ഭാവിയിൽ നിങ്ങൾക്ക് പങ്കാളിയായിട്ട് കിട്ടിയേക്കാം. ഒരുപാട് പ്രാർത്ഥിച്ചും കാത്തിരുന്നും പല പ്രതിസന്ധികളും തരണം ചെയ്തുമൊക്കെ വന്ന ഒരു ബന്ധമാണ് നിങ്ങളുടേത്. അതുകൊണ്ട് തന്നെ ഇനി എത്ര പ്രതിസന്ധികൾ വന്നാലും ആ ഒരു ബന്ധം തകരില്ല. ഒരുപക്ഷെ അത്തരം സാഹചര്യങ്ങൾ മറികടക്കാനുള്ള ഒരു കരുത്ത് നിങ്ങൾ ഇതിനോടകം തന്നെ നേടിയെടുത്തിട്ടുണ്ടാവാം. എന്തായാലും നിങ്ങളുടെ ബന്ധം ഒരു വിവാഹത്തിൽ എത്താനുള്ള സാധ്യതകളാണ് കാണുന്നത്.
അത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഫാമിലിയുടെ സപ്പോർട്ടോടു കൂടിയൊക്കെ ആവാം. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം, അതിപ്പോൾ നിങ്ങളുടെ ബന്ധം നിലനിൽക്കുന്ന സാഹചര്യമാണെങ്കിലും അല്ലെങ്കിൽ പിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണെങ്കിലും ആ ഒരു സാഹചര്യവുമായിട്ട് കണക്ട് ചെയ്ത് വേണം ഈ ഒരു റീഡിങ് കേൾക്കാനായിട്ട്. അപ്പോൾ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിംഗ് ഇതായിരുന്നു.